കരുത്തരായ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ തകർത്തെറിഞ്ഞ് രാജസ്ഥാൻ റോയൽസ് സീസണിലെ എട്ടാമത്തെ വിജയവും കൊയ്തപ്പോൾ സഞ്ജു സാംസണിന്റെ ഗംഭീര ക്യാപ്റ്റൻസി ഒരിക്കൽ കൂടി കയ്യടി നേടുകയാണ്. ഏഴ് വിക്കറ്റിന്റെ ഉജ്ജ്വല ജയമാണ് കെ എൽ രാഹുൽ നയിച്ച എൽ എസ് ജിക്കെതിരെ റോയൽസ് കൈക്കലാക്കിയത്. ഈ സീസണിൽ ഇത് രണ്ടാം തവണയാണ് ലക്നൌവിനെ സഞ്ജുവും സംഘവും തീർത്തിരിക്കുന്നത്. പുറത്താവാതെ മുപ്പത്തിമൂന്ന് പന്തിൽ നാല് സിക്സറുകളും ഏഴ് ബൗണ്ടറികളും അടിച്ച് എഴുപത്തിയൊന്ന് റൺസ് നേടി ടീമിനെ വിജയത്തിലേക്ക് നയിച്ചത് സഞ്ജു സാംസൺ തന്നെയാണ്. കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതും സഞ്ജുവാണ്. പക്ഷേ ഈ ഇന്നിങ്സിനോളം തന്നെ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയെയും പുകഴ്ത്തിയേ തീരൂ. കാരണം ടു ഹൺഡ്രഡ് പ്ലസ് സ്കോറിലേക്ക് കുതിച്ച എൽ എസ് ജിയെ അതിൽ നിന്നും തടഞ്ഞു നിർത്തിയത് സഞ്ജുവിന്റെ മാരക ക്യാപ്റ്റൻസി തന്നെയാണ്. അഞ്ച് വിക്കറ്റുകൾ കൈവശമുണ്ടായിട്ടും നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് മാത്രമേ എൽ എസ് ജിക്ക് കളിയിൽ നേടാനായുള്ളൂ. പതിനൊന്ന് ഓവറാവുമ്പോഴേക്കും ലക്നൌവിന്റെ ടോട്ടൽ നൂറ് കടന്നിരുന്നു. വിക്കറ്റുകൾ കൈവശമുള്ളതിനാലും വമ്പനടിക്കാരായ ബാറ്റർമാർ ഇനിയും വരാനിരിക്കുന്നതിനാലും ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് അടിച്ചെടുക്കുക ലക്നൌവിന് അസാധ്യമായിരുന്നില്ല. ഇവിടെയാണ് സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി മിടുക്ക് ഒരിക്കൽ കൂടി ലോകം കണ്ടത്. കൃത്യമായ ബൗളിംഗ് ചേഞ്ചുകളിലൂടെയും ബൗളിംഗ് ക്രമീകരണത്തിലൂടെയും അദ്ദേഹം എൽ എസ് ജിയെ വരിഞ്ഞുകെട്ടി. പന്ത്രണ്ട് ഓവർ കഴിയുമ്പോൾ ലക്നൗ രണ്ട് വിക്കറ്റിന് നൂറ്റി ഇരുപത്തിയാറ് റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു. ഫിഫ്റ്റികളോടെ ഗ്രീസിൽ നിലയുറപ്പിച്ച നായകൻ രാഹുലും ദീപക് ഹൂഡയും. ഇന്നിംഗ്സിൽ ശേഷിച്ച നാൽപ്പത്തിയെട്ട് ബോളുകൾ. വിക്കറ്റുകൾ കൈവശമുള്ളതിനാൽ തന്നെ നൂറ് റൺസിന് മുകളിൽ എൽ എസ് ജിക്ക് അനായാസം വാരിക്കൂട്ടാമായിരുന്നു. പക്ഷേ എഴുപത് റൺസ് മാത്രമേ അവർക്ക് ലഭിച്ചുള്ളൂ. അവസാന അഞ്ച് ഓവറിൽ റോയൽസ് വഴങ്ങിയത് വെറും നാൽപ്പത്തിയാറ് റൺസ് മാത്രമാണ്. രണ്ട് വിക്കറ്റുകൾ അവർ വീഴ്ത്തുകയും ചെയ്തു. ലക്നൗ രണ്ട് വിക്കറ്റിന് നൂറ്റി ഇരുപത്തിയാറ് റൺസ് എന്ന നിലയിലുള്ളപ്പോഴാണ് തന്റെ ബൗളിംഗ് നിരയിലെ ഏറ്റവും പരിചയസമ്പന്നനായ വെറ്ററൻ സ്പിന്നർ ആർ അശ്വിനെ മൂന്നാമത്തെ ഓവർ ബൗൾ ചെയ്യാൻ സഞ്ജു വിളിക്കുന്നത്. ഇത് കളിയിലെ ടേണിംഗ് പോയിന്റായി മാറുകയും ചെയ്തു. പതിമൂന്നാം ഓവറിലെ ആദ്യ ബോളിൽ തന്നെ ഹൂഡയെ അശ്വിൻ മടക്കി. ഈ ഓവറിൽ ലഭിച്ചത് വെറും ഒമ്പത് റൺസ് മാത്രം. അടുത്ത ഓവറിൽ ചഹൽ വാങ്ങിയത് വെറും ആറ് റൺസ് മാത്രം. പതിനഞ്ചാം ഓവറിൽ ആവേശ് ഖാനെ സഞ്ജു തിരികെ വിളിച്ചു. ഈ ഓവറിൽ ഒമ്പത് റൺസ് മാത്രമേ എൽ എസ് ജി നേടിയിട്ടുള്ളൂ. തുടർന്ന് തന്റെ തുറുപ്പുചീട്ടായ സന്ദീപ് ശർമ്മയെ പതിനാറാം ഓവർ സഞ്ജു ഏൽപ്പിക്കുന്നു. ആദ്യ ബോളിൽ തന്നെ വമ്പനടിക്കാരനായ നിക്കോളസ് പുരാനെ ബോൾട്ടിന്റെ കൈകളിലെത്തിക്കുകയായിരുന്നു സന്ദീപ്. ഈ ഓവറിൽ സ്കോർ രണ്ടക്കം കടന്നില്ല. നേടിയത് ആറ് റൺസ് മാത്രം. സന്ദീപിന്റെ ഈ ഓവർ മുതൽ തുടർച്ചയായി ഒമ്പത് ബോളിൽ ഒരു ഫോറോ സിക്സറോ പോലും എൽ എസ് ജിക്ക് നേടാനായില്ല. അശ്വിനെറിഞ്ഞ പതിനേഴാം ഓവറിലെ മൂന്നാമത്തെ ബോളിലാണ് ആയുഷ് ബദോനിയിലൂടെ എൽ എസ് ജി ഒടുവിലൊരു ബൗണ്ടറി നേടിയത്. ഈ ഓവറിൽ പതിനഞ്ച് റൺസ് വന്നെങ്കിലും ശേഷിച്ച മൂന്ന് ഓവറിൽ ഒരു പൈതും റോയൽസ് ബൗളർമാർ നൽകിയില്ല. പതിനെട്ടാം ഓവറിലെ രണ്ടാമത്തെ ബോളിൽ രാഹുലിനെ ആവേശ് പുറത്താക്കിയതോടെ എൽ എസ് ജിയുടെ സ്കോറിംഗ് കൂടുതൽ മന്ദഗതിയിലാവുകയും ചെയ്തു. മാത്രമല്ല, ബദോനി പതിനേഴാം ഓവറിൽ ഫോറടിച്ച ശേഷം തുടർച്ചയായി പതിനഞ്ച് ബോളിൽ ഒരു ഫോറോ സിക്സറോ പോലും നേടാൻ ലക്നൌവിനെ അനുവദിച്ചില്ല. ബോൾട്ടെറിഞ്ഞ പത്തൊമ്പതാം ഓവറിൽ ആറ് റൺസ് മാത്രമേ വാങ്ങിയുള്ളൂ. ഇരുപതാം ഓവറിലെ ആദ്യ ബോളിൽ സന്ദീപിനെതിരെ ഫോറുമായാണ് എൽ എസ് ജി തുടങ്ങിയതെങ്കിലും അടുത്ത അഞ്ച് ബോളിൽ ലഭിച്ചത് എട്ട് റൺസ് മാത്രം. ഇതോടെ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസിൽ എൽ എസ് ജി ഒതുങ്ങുകയും ചെയ്തു.
മറുപടി ബാറ്റിംഗിനിറങ്ങിയ സഞ്ജു പുറത്താവാതെ അർദ്ധ സെഞ്ചുറിയോടുകൂടി ടീമിനെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്തു. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് എട്ട് മത്സരങ്ങളിലും വിജയിച്ചുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇത്തവണ സഞ്ജു ബ്രില്യൻസിലൂടെ രാജസ്ഥാൻ കിരീടം സ്വന്തമാക്കുമോ എന്ന് കാത്തിരുന്നു കാണേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.